പറയണ പറയണ.
എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്?
അപ്പോ നമ്മള് ഒരുപാട് പേര് നമ്മള് തയഞ്ഞിട്ടുണ്ടായിരുന്നു പണ്ട് പല മറ്റേ ഈ ഫീൽഡിൽ വന്നപ്പോഴേ, റിവ്യൂ അല്ലെങ്കിൽ ആക്ടിങ് സീരിയലിലൊക്കെ വന്നപ്പോ ഒരുപാട് പേര് നമ്മളെ കുശുമ്പ് കൊണ്ട് കുന്നായ്മ കൊണ്ട് മാറിക്കളഞ്ഞു. അപ്പൊ അതുകൊണ്ട് അൻവർ അൻവർ നമ്മോടൊപ്പം പലപ്പോഴും എല്ലാ ഇല്ലായ്മയിലും ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴൊക്കെ പുള്ളി എപ്പോഴും വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ഉണ്ട്.
ഇപ്പൊ എല്ലാവർക്കും പെരേര അസൂയാണ്.
ഒരുപാട് പേരുണ്ടായിരുന്നു.
ആ,
ഹാഷിമൊക്കെ ഉണ്ടായിരുന്നു കൂടെ. ഹാഷിമൊക്കെ കൈവിട്ടു, പുള്ളിയൊന്നും മൈൻഡില്ല.
ഇപ്പൊ എല്ലാവർക്കും പെരേരയോട് അസൂയാണ്, കാരണം പെരേരയ്ക്കാണ് മാർക്കറ്റുള്ളത്.
മാർക്കറ്റ് ഉണ്ടല്ലോ, റീച്ച് മേലൊക്കെ ഉണ്ട്. പക്ഷെ റീച്ച് വെച്ച് നമുക്ക് ഏ, എല്ലാ മാസങ്ങളിലും എല്ലാ ചോറല്ല, എല്ലാ മാസവും സിനിമയിൽ അഭിനയിക്കുന്നില്ലല്ലോ.
ചോറ് വെക്കാൻ പറ്റില്ലല്ലോ.
നാല് നാല് മാസം കൂടുമ്പോഴേക്ക് ഒരു പടത്തിൽ അഭിനയിക്കണം. പിന്നെ നി- പിന്നെ നിന്റെ കാരുണ്യം കൊണ്ടൊരു സീരിയൽ ചെയ്തു, സീരിയല് മിനൂസ് കിച്ചൺ ചെയ്തു.
ഇപ്പൊ കല്യാണ മാർക്കറ്റിൽ മുപ്പത്തിയാറ് മുപ്പത്തിയാറ് കല്യാണം മുപ്പത്തിയാറ് മുപ്പത്തിയാറ് കല്യാണ മാർക്കറ്റ് പോയില്ലേ?
ഏഹ് മുപ്പത്താറ് വയസ്സ് വർഷം പോയിട്ടൊന്നും വ- വലിയ വലിയൊരു ബാങ്ക് ബാലൻസ് ഉണ്ടാക്കാൻ പറ്റും.
മുപ്പത്തിയാറ് കല്യാണ മാർക്കറ്റ്.
ഇത് ചെലവായി, ഇരട്ടി ചെലവായി. പതിനായിരം രൂപ കിട്ടി കഴിഞ്ഞാൽ ഇരുപതിനായിരം ചെലവാകും. അതാണ് ഈ ഫീൽഡിലെ വ്യത്യാസം. ടെൻ കെ കിട്ടിക്കഴിഞ്ഞാൽ ട്വന്റി കെ ചെലവാകും.
ബിഗ് ബിഗ് ബോസിൽ പോയില്ലെങ്കിൽ അലിൻ ജോസ് പെരേര പണിക്ക് അല്ലെ, പണിക്ക് ജോലിക്ക് പോകാനുള്ള പരിപാടിയല്ലേ?
അല്ല, നമ്മള് കുറച്ച് പ്രോഗ്രാം ഉണ്ട്, ഗൾഫ് പ്രോഗ്രാംസ് ഉണ്ട്.
ബിസിനസ് ഗൾഫ് പ്രോഗ്രാം ചെയ്യും, അല്ലെങ്കിൽ വാർക്ക പണിക്ക് പോകും.
ഉം. ഇല്ല, ബിസിനസ് ചെയ്യും. ഞാൻ സാധാരണക്കാരനായിട്ട് ജീവിക്കാൻ താല്പര്യമില്ല.
പലചരക്കാണോ? പെരേര ടു പോയിന്റ് സീറോ അല്ല പെരേര.
അല്ല, എ ജെ പി സ്റ്റോഴ്സ് അത് എന്തായാലും ഉണ്ടാവും.
പച്ചക്കറി, തക്കാളി അല്ലേ?
ഉം. ആ.
അപ്പം എന്റെ ബർത്ത്ഡേ
അപ്പൊ അൻവറിന്റെ പിറന്നാളിന് എല്ലാവരും ആശംസകളും നേരുന്നു. അൻവർ അടിപൊളിയല്ലേ? അൻവർ ഗംഭീരമല്ലേ?
ഡാൻസ് കളിച്ചു.
ഡാൻസ് വേണ്ട, ഡാൻസ് വേണ്ട, ഡാൻസ് വേണ്ട, ഡാൻസ് വേണ്ട.
ഒരു ഡാൻസ് എനിക്ക്
ഏയ്, നീറ്റായിട്ട് പോട്ടെ.
എനിക്ക് ഇത്രയും വലിയ സർപ്രൈസ് ഉണ്ട് പെരേരയ്ക്ക്.
കൊടുക്ക്, സ്വന്തത്ത് കൊടുക്ക്.
ആ.